ഞാനും അന്നത്തെ ഷോയിലെ കോമണറാണ്. അമ്പത് ലക്ഷം തന്നില്ലെങ്കിലും ഇതുപോലെ പത്ത് ഓ പത്ത് തന്നില്ലെങ്കിൽ അഞ്ചോ എന്തെങ്കിലുമൊക്കെ എന്നെ കൂടെ പരിഗണിക്കാം. അത് എനിക്ക് വേണ്ടിയല്ല.
എന്റെ പൊന്നെ, ഞാൻ പറഞ്ഞില്ലേ അനീഷിന് കാശ് കൊടുത്തത് എല്ലാവർക്കും കുരുപൊട്ടി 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 തുടങ്ങും. മുന്നേ ഉള്ള ഷോയിലെ ആൾക്കാർക്കും ഇനി വരാൻ പോകുന്ന ഷോയിലെ റണ്ണറപ്പുകൾക്കും എല്ലാവർക്കും പൊട്ടുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ തികച്ചും വ്യത്യാസമായി ഷോയിൽ നിന്ന് ഇജക്ട് ചെയ്യപ്പെട്ട രജിത് കുമാറിനാണ് കുരുപൊട്ടിയിരിക്കുന്നത്. അതാണ് ഞാൻ ആലോചിക്കുക, ബാക്കിയുള്ള ഷോയിലെ റണ്ണറപ്പുകൾക്ക് കുരുപൊട്ടുന്നതുകൊണ്ട് പ്രശ്നമില്ല, നമുക്കൊന്നും കിട്ടാത്ത സാധനം അനീഷിന് കൊടുത്തല്ലോ എന്ന് അവർക്ക് ചിന്തിക്കാം. പക്ഷേ ഇപ്പൊ രജിത് കുമാർ, നമ്മുടെ ഡി ആർ കെ എത്തിയിരിക്കുകയാണ്. ഡോക്ടർ രജിത് കുമാർ, എനിക്കും തരാം പത്ത് ലക്ഷമോ അഞ്ചു ലക്ഷമോ ഒക്കെ, അന്ന് സൂപ്പർ ഹിറ്റ് ആയിരുന്നു സാധനം കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ടെത്തിയിരിക്കുക. എന്താ സംഭവം എന്നറിയണ്ടേ? പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Channel subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് തന്നെ കമന്റ് ചെയ്യണം. ഹൈപ്പ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോ നമ്മുടെ രജിത് കുമാർ സാർ അറിഞ്ഞിട്ടുണ്ട് അനീഷിന് പത്ത് ലക്ഷം കിട്ടിയ കാര്യം. അപ്പൊ അതിനെക്കുറിച്ച് പുള്ളിക്കാരൻ പറഞ്ഞുകൊണ്ട് സ്വയമായിട്ടൊരു വീഡിയോ ഇട്ടിരിക്കുകയാണ്. അനീഷിന് കിട്ടി, ബിഗ് ബോസിനെ കുറിച്ചൊരു വീഡിയോ ഒന്നും ഇടണ്ടെന്ന് ഞാൻ കരുതിയതാണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം ചെറുതായിട്ട്.
ഹായ്, നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവൻ കഴിഞ്ഞു. ഇനി അതിനെക്കുറിച്ച് വലിയ വീഡിയോകളൊന്നും ഞാൻ എടുത്തില്ല എന്ന് പറഞ്ഞിരുന്നതാണ്. എന്നാലും പെട്ടെന്നൊരു വീഡിയോ ഇടണം എന്ന ആഗ്രഹവും ആവശ്യവും ഉണ്ടായതുകൊണ്ടാണ്. വേറെ
എന്താണ് രജിത് സാറേ, നിങ്ങൾക്ക് തന്നെ ഒരു നിലപാടില്ലേ? ബിഗ് ബോസ് സീസൺ സെവൻ കഴിഞ്ഞു, ഇനി ഒരു വീഡിയോ ഇടണ്ടെന്ന് കരുതിയതാണ്. പക്ഷേ ഒരു ആഗ്രഹവും ആവശ്യവും കൊണ്ടാണ് ഇടുന്നതെന്ന് പറയുന്നു. ആവശ്യവും ഒരു ആവശ്യം നോക്കട്ടെ, ഒന്ന് ഒന്നുകൂടെ എനിക്ക് മിസ്റ്റേക്ക് പറ്റിയതാണ്, ഒന്നുകൂടെ കേട്ടു നോക്കാം.
പെട്ടെന്നൊരു വീഡിയോ ഇടണം എന്ന ആഗ്രഹവും ആവശ്യവും ഉണ്ടായതുകൊണ്ടാണ്, വേറെ ഒന്നും ഉണ്ടല്ല.
ആ കറക്റ്റാ.
അനുമോൾക്ക് കപ്പ് കിട്ടി, അമ്പത് ലക്ഷം കിട്ടി. പിന്നെ അനുമോൾ നിന്ന് അത്രയും ദിവസത്തെ നൂറ് ദിവസത്തെ എത്ര വെച്ചാണ് എമൗണ്ട് അത്രയും ലക്ഷം കിട്ടി. അതുപോലെ തന്നെ അനീഷിനും എത്ര ദിവസം നിന്നോ അത്രയും ദിവസത്തെ ആ എമൗണ്ട് റേറ്റ് എമൗണ്ടും കിട്ടി. പക്ഷേ അനി അനീഷിന് ട്രോഫി കിട്ടിയില്ല. ഒരു ഷോയിൽ ഒരാളിനെ വിജയിക്കാൻ പറ്റത്തുള്ളൂ. അതിന് ട്രോഫി കിട്ടിയില്ലെങ്കിൽ പോലും അനീഷിനെ കൺസിഡർ ചെയ്തുകൊണ്ട് കോൺഫിഡന്റ് ഗ്രൂപ്പ് പത്ത് ലക്ഷം രൂപ സമ്മാനമായി നൽകി എന്ന് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിന് കോൺഫിഡന്റ് ഗ്രൂപ്പിലെ റോയ് സാറിനും എന്റെ ടീമിനും എല്ലാം എന്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. അനീഷിനും എന്റെ അഭിനന്ദനങ്ങൾ. ഞാനെല്ലാം സ്പോർട്സ്മാൻ സ്പിരിറ്റ് ആയിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്.
സ്പോർട്സ്മാൻ സ്പിരിറ്റ് ആയിട്ട് കാണുന്ന വ്യക്തിയാണ്. ഓക്കെ, ഇതുവരെ ശരിയാണ്. ഇതുവരെ സാറ് പറഞ്ഞത് വളരെ ശരിയാണ്, വളരെ കൃത്യമാണ്. ഇനി ബാക്കി നമുക്ക് കേട്ടോക്കാം. സ്പോർട്സ്മാൻ സ്പിരിറ്റ് ആയിട്ട് കാണുന്ന സാറിന്റെ ബാക്കി വർത്താനങ്ങൾ നമുക്ക് കേൾക്കാം.
എനിക്ക് ആരോട് വൈരാഗ്യമില്ല, കൂടുതൽ ദേഷ്യമില്ല. കാരണം ഞാൻ ഒരു സ്പിരിച്വൽ പേഴ്സൺ കൂടിയാണ്. അപ്പോൾ ഒരു ഷോയിൽ ജനങ്ങളുടെ വോട്ടുകൾ കൊണ്ട് അല്ലെങ്കിൽ ഒരാളിനെ ഏത് പ്രോഗ്രാമിന് വിന്നർ ആവാൻ പറ്റും, ബാക്കിയുള്ളതെല്ലാം അതിന്റെ താഴേക്ക് വരുള്ളൂ. പക്ഷേ അനീഷിന് ഈ ഒരു കേസിൽ ഇവിടെ പത്ത് ലക്ഷം കൊടുത്ത് പ്രോത്സാഹിപ്പിച്ച എല്ലാ റോയ് സാറിനും ടീമിനും അഭിനന്ദനങ്ങൾ. റോയ് സാറെ, ഞാൻ ഒരു കാര്യം ഓർപ്പിക്കുന്നു, ഒരുപക്ഷെ അങ്ങ് മറന്നിട്ടുണ്ടോ എന്ന്
തുടങ്ങി തുടങ്ങി രജിത് സാറിന്റെ ആവശ്യം ഇവിടെ നിന്നാണ്. രജിത് സാർ ഇനി പറയുന്നത് നിങ്ങൾ കേട്ടോണേ.
അറിയില്ല. സീസൺ ടു എന്ന് പറയുന്ന ആ സീസണിൽ എഴുപത്തിനാലാമത്തെ ദിവസം ഷോ നിന്നു. അതുകൊണ്ട് തന്നെ അങ്ങേക്ക് അമ്പത് ലക്ഷം രൂപയോ അല്ലെങ്കിൽ ഫ്ലാറ്റോ ഒന്നും കൊടുക്കേണ്ടി വന്നില്ല. അത് മൊത്തം ലാഭത്തിലാണ്.
എന്റെ പൊന്നെ രജിത് സാറേ, കൊള്ളാലോ സാറിന്റെ ബുദ്ധി. സാറ് പറയുന്ന കേട്ടോ, ഷോ എഴുപത്തിനാലാമത്തെ ദിവസം അന്ന് നിന്നതാ, അതുകൊണ്ട് അമ്പത് ലക്ഷം ഒന്നും കൊടുക്കേണ്ട ആവശ്യം വന്നില്ല. പറഞ്ഞ മനസ്സിലായോ? അന്ന് മൊത്തം ലാഭമായിരുന്നു. അമ്പത് ലക്ഷം കൊടുക്കേണ്ടത്. രജിത് സാറ് കറക്റ്റ് പോയിന്റ് തന്നെയാണ് കേട്ടോ എറിഞ്ഞിരിക്കുന്നത്. അന്ന് ഷോ നിന്നു, അപ്പൊ വിന്നിങ് പ്രൈസ് ആയിട്ടുള്ള അമ്പത് ലക്ഷം ഒന്നും ആർക്കും കൊടുക്കേണ്ടി വന്നില്ല. ഇനി ബാക്കി നമുക്ക് കേട്ട് നോക്കാം.
അങ്ങേക്ക് അറിയാം, ആ ഷോ ഏറ്റവും കൂടുതൽ വൈറലായി ബിഗ് ബോസ് ഷോ എന്ന് പറയുന്ന ലോകം മൊത്തം അറിയപ്പെട്ട ഒരു സ്റ്റാർട്ടിങ് സംഗതി ഏറ്റവും ഗംഭീരമായി വൈറലായി ജനകീയമാക്കിയതാണ്.
അതൊക്കെ ശരിയാണ്.
അപ്പൊ അമ്പത് ലക്ഷം ഒന്നും കണ്ട- ഞാനും അന്നത്തെ ഷോയിലെ കോമണറാണ്. അമ്പത്
അന്നത്തെ ഷോയിലെ കോമണറോ രജിത് സാറോ? രജിത് സാറിന്റെ അതിന് മുന്നേ ഉള്ള ഇഷ്ടംപോലെ വീഡിയോസ് ഇങ്ങനെ താടിയൊക്കെ ഇങ്ങനെ വളർത്തിയിട്ട് മൊത്തം നരച്ച താടിയൊക്കെ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്. ഇഷ്ടംപോലെ വേദികളിൽ പ്രസംഗിക്കുന്നതും എന്താ പറയാ ട്രാൻസ്ജെൻഡേഴ്സിനെ കുറിച്ച് പറയുന്നതും കുറേ വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ. ആ കോമണറോ? അത് ഏതർത്ഥത്തിൽ കോമണർ?
ലക്ഷം തന്നില്ലെങ്കിലും ഇതുപോലെ പത്ത് ഓ പത്ത് തന്നില്ലെങ്കിൽ അഞ്ചോ എന്തെങ്കിലുമൊക്കെ
ഓ, ഞാനും പണ്ടത്തെ കോമണറാണ്. എഴുപത്തിനാലാമത്തെ ദിവസം ഷോ നിന്നെങ്കിലും ഞാൻ കോമണറാണ്. അപ്പൊ എനിക്ക് പത്ത് കിട്ടിയില്ലെങ്കിലും ഒരു അഞ്ചോ.
എന്നെ കൂടെ പരിഗണിക്കാം. അത് എനിക്ക് വേണ്ടിയല്ല, പാവപ്പെട്ട ആ, കഷ്ടപ്പെടുന്ന രോഗികളായിട്ടുള്ള ഉം, വ്യക്തികൾക്കും അതുപോലെ തന്നെ വൃദ്ധസദനങ്ങൾക്കും അതുപോലെ ക്യാൻസർ ആൻഡ് ഡയാലിസിസ് നടത്തുന്ന കുട്ടികൾ ഞാൻ ഒത്തിരി ചാരിറ്റി ചെയ്യുന്നുണ്ട്. അപ്പൊ എനിക്കത്
അതൊക്കെ വളരെ നല്ല കാര്യം തന്നെയാണ് സാർ. നിങ്ങൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ക്യാൻസർ രോഗികൾക്കും ഡയാലിസിസ് ചെയ്യുന്നവർക്കും അതൊക്കെ വളരെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇതിപ്പോ അനീഷിന് കാശ് കൊടുത്തിരിക്കുന്നത് കുരുപൊട്ടിയിരിക്കുകയാണ്. അതാണ് വിഷയം, മെയിൻ ഹൈലൈറ്റ് അതാണ്. ഇപ്പൊ കാശ് രജിത് സാർ അങ്ങനെ വേണമെങ്കിലും വിനിയോഗിച്ചോട്ടെ, രജിത് സാറിന്റെ കാശാണ്, ആൾക്കാർ കൊടുക്കുന്നതൊക്കെ രജിത് സാറിന്റെ കാശാണ്. പക്ഷേ ഇതിനകത്ത് പറയുന്നത് അനീഷിന് കൊടുത്തു, അനീഷ് കോമണർ ആയിരുന്നു, അപ്പൊ പത്ത് കൊടുത്തു. എന്റെ ഷോയിൽ നമുക്ക് വിന്നിങ് പ്രൈസ് പോലും ഉണ്ടായിരുന്നില്ല, അപ്പൊ എനിക്കെന്താ ഒരു അഞ്ച്. ഞാൻ ഇത് ചുമ്മാ ഒന്നും അല്ല കേൾക്കണത്, എനിക്ക് എന്താ ചാരിറ്റി ചെയ്യാനാണ്, വയ്യാത്തവർക്ക് കൊടുക്കാനാണ്, അനാഥാശ്രമത്തിൽ കൊടുക്കാനാണ്. എനിക്കെന്താ താ താ എനിക്കെന്താ തന്നില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, താ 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 ബാക്കി കേൾക്കാമേ.
കിട്ടുകയാണെങ്കിൽ പട്ടിണി പാവങ്ങളെ കുറെ പേരെ സഹായിക്കാൻ പറ്റും. ഞാൻ എന്തായാലും എടുക്കത്തില്ല. എക്സ്ട്രാ കിട്ടുന്ന മണിയിൽ മിക്കതും ചാരിറ്റി തന്നെയാണ്. അതുകൊണ്ട് പത്മശ്രീ ഡോക്ടർ എം എ
ഞാൻ എന്തായാലും എടുക്കില്ലെങ്കിൽ രജിത് സാർ പറയേണ്ട എങ്ങനെയല്ല, രജിത് സാറേ പത്ത് ലക്ഷം രൂപ ഇപ്പൊ കോമണർ ആയിട്ടുള്ള ആർക്ക് കൊടുത്തു? അനീഷിന് കൊടുത്തു. അതുപോലെ തന്നെ സന്മനസ്സുള്ള സാർ എന്ത് ചെയ്യണം? ഈ പറഞ്ഞ പോലെ അനാഥാശ്രമങ്ങളിലോ കുറച്ചും കൂടി കൊടുക്കണം. എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്. ഞാൻ ആ സീസണിൽ, നമ്മുടെ സീസണിൽ ഫിനാലെ ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ, അപ്പൊ ഫിനാലേക്കുള്ള പൈസ ഒന്നും തന്നെ ചെലവായിട്ടില്ല, അല്ലെങ്കിൽ വിന്നറിന്റെ പ്രൈസ് കൊടുത്തിട്ടില്ല. അപ്പം ആ അതിൽ നിന്ന് കുറച്ച് കാശ് ആർക്ക് കൊടുക്കുക? അന്ന് കരുതി വെച്ചിരുന്നാൽ കുറച്ച് കാശ് ഇതുപോലെ അനാഥാശ്രമങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുക്കുക. ഇങ്ങനെ പറയാമായിരുന്നു. അത് എൻ്റെ കയ്യിൽ തരിക, ഞാൻ കൊടുക്കുക എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ സാറേ? എൻ്റെ കയ്യിൽ താ താ ഞാൻ മേടിച്ചിട്ട് ഞാൻ കൊടുത്തോളാം എന്ന് പറയേണ്ട പകരം എന്താ സാറ് നേരിട്ട് ഒരാൾ കൊടുത്തു കഴിഞ്ഞാൽ വലിയ സഹായം. ഇത് കണ്ടപ്പോ അതുകൊണ്ട് പറയാൻ തോന്നി, അങ്ങനെ പറയണമായിരുന്നു.
അങ്ങനെ എന്തുകൊണ്ട് പറഞ്ഞില്ല സാർ?
സാർ കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് റംസാന് എനിക്ക് നല്ലൊരു എമൗണ്ട് തന്നുകൊണ്ടിരിക്കുന്നു. അത് ഞാൻ ചാരിറ്റി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഞാനൊന്ന് റിമൈൻഡ് ചെയ്യിപ്പിച്ചതേ ഉള്ളൂ, ഇല്ലെങ്കിലും
ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ ഞാൻ. കാശ് വേണം, കാശ് എടുക്കണോ കാശ്, എടുക്കണോ കാശ്, തന്നില്ലേലും കുഴപ്പമില്ല, എടുക്കണോ കാശ്, എടുക്കണോ കാശ്, കൊള്ളാം കൊള്ളാം.
കുഴപ്പമൊന്നുമില്ല. എന്തായാലും എല്ലാവർക്കും വിജയാശംസകൾ. ആ സീസൺ സെവനിലെ എല്ലാവരും നല്ല മത്സരാർത്ഥികളായിരുന്നു. അനീഷ് ഉൾപ്പെടെയുള്ളവരെ എന്തെങ്കിലും ഞാൻ ക്രിട്ടിസൈസ് ചെയ്യുന്നെങ്കിൽ ഷോയുടെ വിജയത്തിന് വേണ്ടി മാത്രം മാത്രമേ ഉള്ളൂ. അനീഷെ അഭിനന്ദനങ്ങൾ. I love you. എപ്പോഴെങ്കിലും നമുക്ക് കാണാം. All the best. Thank you.
അപ്പോ നിങ്ങൾ കേട്ടല്ലോ രജിത് സാറിന്റെ മറുപടി. ശരിക്കും അനീഷിന് പത്ത് ലക്ഷം രൂപ കിട്ടിയത് സ്വാഭാവികമായിട്ടും മുൻ സീസണുകളിലെ റണ്ണറപ്സിനായിരുന്നു. അനീഷിന് മാത്രം പത്ത് ലക്ഷം, നമ്മളൊന്നും ഉണ്ടായിരുന്നപ്പോ തന്നില്ലല്ലോ എന്ന് തോന്നാം എന്ന് തോന്നാം. പക്ഷെ ഇതിപ്പോ രജിത് സാറ് വന്ന് പറയുന്നതിനകത്തൊരു വാലിഡ് പോയിന്റ് ഉണ്ട്. പക്ഷെ സാറ് സാറിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. സാറ് പറയുന്നത് സീസൺ ടൂവിലെ വിന്നിങ് എമൗണ്ട് ഒന്നും തന്നെ ചെലവായിട്ടില്ല, ഒന്നും തന്നെ ആർക്കും കൊടുക്കേണ്ടി വന്നിട്ടുമില്ല. അപ്പൊ നിങ്ങൾ നല്ല ലാഭത്തിലാണ് പരിപാടി നടത്തിയത്. കോൺഫിഡന്റ് ഗ്രൂപ്പെ, നിങ്ങൾ നല്ല ലാഭത്തിൽ നടത്തി എഴുപത്തഞ്ചാം ദിവസം ഷോ പൂട്ടിപ്പോയി. അപ്പൊ അതുകൊണ്ട് അന്ന് വിന്നറിന് കൊടുക്കാൻ പറ്റുന്ന എമൗണ്ട് ഒന്നും വേണ്ട, പോട്ട്, അതിന്റെ പത്തിലൊരു ശതമാനമായിട്ടുള്ള അഞ്ച് ലക്ഷം രൂപയെങ്കിലും എനിക്ക് താ, എനിക്കത് താ, ഞാൻ അടുത്ത് എന്ത് ചെയ്യാം, അനാഥാശ്രമങ്ങൾക്കോ ഡയാലിസിസ് ചെയ്യുന്നവർക്കോ നിത്യരോഗികൾക്കോ പഠിക്കുന്നതിനോ എന്തിനെങ്കിലും കൊടുക്കാം, എനിക്ക് താ. രജിത് സാറിന് ഇത് പറയാമായിരുന്നു, ഇത് അന്ന് ഷോ നടന്നില്ലല്ലോ, ഇത് കുറച്ചു പേർക്ക് അതിന് എമൗണ്ട് മാറ്റി വെക്കാന്ന് വളരെ മാന്യമായി പറയാമായിരുന്നു. ഇത് കുരു പൊട്ടി, അനീഷിന് കാശ് കിട്ടി, അത് പലർക്കും കുരു പൊട്ടി. ഇതേ വ്യൂവേഴ്സ്, എന്റെ വ്യൂവേഴ്സായിട്ടുള്ള നിങ്ങൾ കേൾക്കണം, ഞാൻ പലർക്കും കുരു പൊട്ടുമെന്ന് പറഞ്ഞപ്പോ കുറെ എണ്ണങ്ങള്, കുറെ വാട്സാപ്പിലും കുറെ എണ്ണങ്ങള്, ഈ യൂട്യൂബിലും കുറെ എണ്ണങ്ങൾ, നിനക്കാണ് കുരു പൊട്ടിയത്, നിനക്ക് അനീഷിന് കാശ് കിട്ടിയോണ്ട് നിനക്കാണ് കുരു പൊട്ടിയത്. എനിക്കെന്ത് കുരു പൊട്ടാൻ, എനിക്കെവിടെ കുരു പൊട്ടാൻ, എനിക്കെന്തിനാ, എനിക്കെന്ത് ചെയ്യാനാ? നീ ബിഗ് ബോസിന്റെ യാതൊരുവിധ ഭാവമില്ലാത്ത എനിക്ക് അവർക്ക് കാശ് കിട്ടണം, എനിക്കെന്ത് കുരു പൊട്ടാൻ, വളരെ സന്തോഷം, നല്ല തീരുമാനം എന്ന് പറഞ്ഞ് അഭിനന്ദിച്ചിട്ട് ബാക്കിയുള്ളവർക്ക് ഇതിപ്പോ പൊട്ടും, നിങ്ങൾ കണ്ടോ, ഓരോരുത്തരായിട്ട് വീഡിയോ ആയിട്ട് ഇളവി വരുമെന്ന് ഞാൻ പറഞ്ഞപ്പം നീയൊക്കെ എല്ലാം കൂടെ എൻ്റെ തലമണ്ടയിലോട്ട് കയറി. ഇപ്പൊ എന്ത് പറയുന്നു? ഇനി നോക്കി, ഇനിയും വരും, ഇനി ആളുകൾ വരും, നമുക്ക് വെയിറ്റ് ചെയ്യാം, ആരൊക്കെ വരുമെന്ന് കണ്ട് തന്നെ അറിയാം. നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്താണെന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.